രണ്ട് പാർട്ടികൾ മാത്രമുള്ള ഒരു സിസ്റ്റമാണ് ബ്രിട്ടനിലുള്ളത്. പതിനാല് വർഷമായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് കൺസർവേറ്റീവ്സ് ആണ്, ടോറികളാണ്. ഇവരുടെ സാമ്പത്തിക സമീപനത്തിനൊരു വലിയ മൗലികമായ വ്യത്യാസമുണ്ട്. ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഇക്കണോമിക് സിസ്റ്റം മാറ്റുക എന്നുള്ളവർ ഇവരെല്ലാവരും തന്നെ ഒരു മോഡേൺ വെൽഫെയർ സ്റ്റേറ്റിന്റെ നിലപാടുള്ളവർ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത്, ഈ എന്താണ് രാഷ്ട്രത്തിന്റെ ഈക്കണോമിയുടെ ഉദ്ദേശം എന്ന കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ലേബറിന്റെ ഒരു പ്രധാനപ്പെട്ട സമീപനം അവരെ വെൽഫെയർ സ്റ്റേറ്റ് ആണ് അവരുടെ ഒരു കീ എന്ന് പറയുന്നത്. വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഒരു ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകളിലൊന്ന്. ഈക്കണോമി രാഷ്ട്രത്തിന്റെ ധനം ഉണ്ടാക്കുക, രാഷ്ട്രത്തിന്റെ ഇക്കണോമി മെച്ചപ്പെടുത്തുക എന്നത് മാത്രമല്ല, ഈ പബ്ലിക് വെൽഫെയർ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കൺസേൺ തന്നെയാണ് എന്ന് പറയുന്ന ഒരു സമീപനം ലേബറിന്റെ ഒരു പ്രധാനപ്പെട്ട നിലപാടാണ്. എന്നാൽ അതിന്റെ ഒരു എക്സ്ട്രീമിൽ പോയി കഴിഞ്ഞാൽ പലപ്പോഴും രാജ്യത്തിന്റെ ഇക്കോണമി തന്നെ അപകടത്തിലായി തീരും, അല്ലേ? ബ്രിട്ടൻ അനുഭവിച്ച ഒരു പ്രധാന സംഗതി, ഈ ടോറികൾ അല്ലെങ്കിൽ കൺസർവേറ്റീവ്സ് എന്ന് പറയുന്നത് അവർ യാഥാസ്ഥിതികരല്ല, സാമൂഹിക കാര്യങ്ങളിൽ ഒരു യാഥാസ്ഥിതികരല്ല, സാമ്പത്തിക സമീപനത്തിന്റെ കാര്യത്തിൽ അവർക്കൊരു യാഥാസ്ഥിതിക സമീപനമാണ് അവർക്കുള്ളതെന്നുള്ളതാണ് അവരെ കൺസർവേറ്റീവ്സ് എന്ന് പറയുന്നത്. അവര് പൊതുവെ തന്നെ ഡിസിൻവെസ്റ്റ്മെന്റിന്റെ പാർട്ടിലാണ്. അവര് വലിയ ഇൻവെസ്റ്റ്മെന്റുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പക്ഷെ ഈ പറയുന്ന ഈ നമ്മൾ വലതുപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ വലതുപക്ഷ സാമ്പത്തിക നയം എന്ന് പറയുന്ന ആ ഈക്കണോമിക് പോളിസിക്ക് വലിയ തകർച്ചയാണ് ബ്രിട്ടനിൽ കണ്ടത്. നമ്മൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇപ്പൊ കാണുന്ന ഒരു ഒരു ട്രെൻഡുണ്ട്. വലതുപക്ഷ രാഷ്ട്രീയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തീവ്ര വലതുപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് പലപ്പോഴും ഒരു വലിയ വരവ് മുൻ മുന്നോക്കം കിട്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ തന്നെ ഓർക്കേണ്ടത്, ഈ വലതുപക്ഷ രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുമ്പോൾ രണ്ട് തരത്തിലാണതുള്ളത്. ഒന്ന് പൊളിറ്റിക്കൽ റൈറ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. രണ്ടാമത്തേത് ഇക്കണോമിക് റൈറ്റ്, അതായത് ഈ സാമ്പത്തിക ശാസ്ത്രത്തിലെ വലതുപക്ഷ നിലപാട് എന്ന് ആക്ഷേപിക്കപ്പെടുന്ന നിലപാട്, അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ വലതുപക്ഷ നിലപാട്, തീവ്ര വലതുപക്ഷം എന്ന് പറയുന്നവരെ പ്രധാനമായിട്ട് അവരെ തിരിച്ചറിയുന്നവർ ആന്റി ഇമിഗ്രേഷൻ പോളിസിയിൽ മുന്നിലാണ് അവര്. അതുപോലെ ആൾക്കാർക്ക് തൊഴിലില്ലായ്മ വേതനം കൊടുക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഉദാരമായിട്ട് അവർക്ക് മറ്റേ സഹായങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഒക്കെ അവർ പിന്നിലാണ്. ഈ ടാക്സ് പരമാവധി വാങ്ങിച്ചെടുക്കുക, ഇൻവെസ്റ്റേഴ്സ് ലാഭമുണ്ടാക്കട്ടെ, നമുക്കറിയാവുന്ന ഒരു സമീപനമാണ് അല്ലേ? ഇൻവെസ്റ്റേഴ്സ് അവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, അവർ ലാഭം ഉണ്ടാക്കട്ടെ, അവർ ലാഭം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ടാക്സ് വരും, അങ്ങനെ ടാക്സ് വരുന്നവഴി രാജ്യം സമ്പന്നമാകും എന്ന് പറയുന്ന ഒരു സമീപനമാണ് ബ്രോഡായിട്ട് വളരെ ലളിതമായി പറഞ്ഞാൽ ഈ സാമ്പത്തിക വലതുപക്ഷത്തിന്റെ പൊതു നിലപാടെന്ന് പറഞ്ഞാൽ. പൊളിറ്റിക്കൽ ഇക്കണോമിയുടെ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവിലാണ് ഇന്ന് ലോകം ഒട്ടാകെ തന്നെ. കാരണം നമ്മൾ ഇടതുപക്ഷം എന്ന് മുൻകാലത്ത് കരുതിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോലത്തെ സംഗതികളൊക്കെ ചരിത്രത്തിൽ നിഷ്പ്രഭമായി പോയി കഴിഞ്ഞു. ഇനി അവർക്കൊരു തിരിച്ചുവരവ് എവിടെയും ഉണ്ടാകും നമുക്ക് ആർക്കും കരുതാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നമ്മൾ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു, ഇന്ന് ലെഫ്റ്റ് എന്നായിട്ട് അറിയപ്പെടുന്നത് ഒരു പീപ്പിൾസ് വെൽഫെയർ ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സിന്റെ പാർട്ടായിട്ട് കരുതുന്ന ആൾക്കാരെ, പീപ്പിൾ വെൽഫെയർ അല്ല പ്രധാനം, ആൾക്കാർ മത്സരിച്ച് വരട്ടെ, എല്ലാവരും മത്സരിക്കുകയാണ് വേണ്ടത്. അതിനകത്ത് മെറിറ്റോക്രസി എന്ന് പറയുന്ന മെറിറ്റ് ഉള്ളവൻ ജീവിതത്തിൽ രക്ഷപ്പെടണം, അല്ലാത്തവൻ രക്ഷപ്പെടേണ്ട കാര്യമില്ല, അവരർഹിക്കുന്നില്ല.
അതുകൊണ്ട് ഈ തുല്യതയില്ലായ്മ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അത് തുല്യതയില്ലായ്മയൊക്കെ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പണം ഉണ്ടാക്കാനോ ഉണ്ടാക്കട്ടെ, അങ്ങനെ ഉണ്ടാക്കിയാലേ ടാക്സ് കിട്ടുള്ളൂ, ടാക്സ് കിട്ടിയാലേ രാഷ്ട്രത്തിന് പണം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന ഒരു ബ്രോഡ് സമീപനമുണ്ട്. അതല്ല ഇന്ന് ഇപ്പൊ യൂറോപ്പിൽ വിജയിച്ചു വരുന്ന വലതുപക്ഷം എന്ന് പറയുന്ന വലതുപക്ഷം ഈ സാമ്പത്തിക സമീപനമുള്ള ആൾക്കാരല്ല. അവർ പൊളിറ്റിക്കൽ റൈറ്റ് ആണ്. അതായത് അവർക്ക് മൂന്ന് നിലപാടുകളാണുള്ളത്. ഒന്ന്, ദേശീയവാദികളാണ് അവർ. ആ രാഷ്ട്രത്തിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ദേശീയതയുടെ ഭാഗമായിട്ടുള്ളവരാണ് അവിടെ ജീവിക്കേണ്ടവര്. വെളിയിൽ നിന്ന് വരുന്നവർക്ക് അവിടെ പ്രാധാന്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്ന ദേശീയവാദികൾ. അത്തരം ദേശീയവാദമാണ് ഒന്നാം ലോകമഹായുദ്ധത്തിനും രണ്ടാം ലോകമഹായുദ്ധത്തിനും പോലും കാരണമായി തീർന്നത്. ദേശീയവാദം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റം പോലെയോ അല്ലെങ്കിൽ ഒരു തീവ്രവാദി എന്നൊക്കെ പറയുന്നത് പോലെയാണ് യൂറോപ്പിൽ പല ആൾക്കാരും ഇന്ന് കാണുന്നത്. അല്ലെങ്കിൽ വർഗീയവാദി നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെയൊക്കെയാണ് ദേശീയവാദി എന്ന് പറയുന്നത്. നമുക്ക് ഇന്ത്യയിൽ ദേശീയവാദി സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ദേശീയവാദത്തിന് മറ്റൊരർത്ഥ പരികൽപ്പന വന്നതുകൊണ്ട് നമ്മൾ വേറെ തരത്തിലാണ് കാണുന്നതെന്നുള്ളൂ. ഇവര് ഈ റൈറ്റിസ്റ്റുകൾ ഇപ്പൊ ഫ്രാൻസിലും അവരിലൂടെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഇപ്പൊ പത്ത് പതിനാല് ശതമാനം ഇരുപത് ശതമാനം ഒക്കെ വോട്ട് വാങ്ങിച്ചു വരുന്ന ഈ റാഡിക്കൽ ഗ്രൂപ്പുകൾ, അവരൊക്കെ പൊളിറ്റിക്കൽ റൈറ്റ് ആണ്. അവർ സെനോഫോബിക് ആണ് അവരുടെ നിലപാട്. സെനോഫോബിയ എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അന്യർ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നുന്ന ആൾക്കാരെയാണ് സെനോഫോബിയ എന്ന് പറഞ്ഞാൽ ഒരു മാനസിക രോഗമാണ്. ഒരു പൊളിറ്റിക്കൽ സെനോഫോബിയുള്ള ആൾക്കാരെല്ലാം തന്നെ വെളിയിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരണ്ട, നമ്മുടെ നാട്ടിലുള്ളവർ മാത്രം മതി, കുടിയേറ്റക്കാർ വേണ്ട, അല്ലെങ്കിൽ കുടിയേറ്റക്കാരൊക്കെ അവർ കുടിയേറ്റക്കാരൊക്കെ നമ്മുടെ സംസ്കാരം കളയും എന്നൊക്കെ പറയുന്ന സമീപനമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ഇത് വരുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, സാമ്പത്തിക താല്പര്യമുണ്ട് അതിനകത്ത്. രണ്ട്, അവരുടെ മതം ഒരു പ്രശ്നമാണ്. ഇപ്പൊ യൂറോപ്പിലേക്കും മറ്റും അടുത്ത കാലത്തായിട്ട് വന്ന കുടിയേറ്റക്കാരിൽ ഒരു പ്രധാനപ്പെട്ട ആൾ സംഘം ആൾക്കാര് മുസ്ലിം പശ്ചാത്തലത്തിലുള്ളവരെ. കാരണം അവിടെയൊക്കെ യുദ്ധം നടക്കുന്നു, അവിടെ ജീവിത നിലവാരം മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ ഈ സൗദി അറേബ്യയിലും ഇന്തോനേഷ്യയിലൊക്കെ ഒഴിച്ച് ബാക്കി എല്ലായിടത്തിലും വലിയ കടുത്ത ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ യുദ്ധം കൊണ്ട് പൊറുതിമുട്ടിയ ആൾക്കാരാണ്. അവരാണ് ഓടി വരുന്നവര്. അവരെ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്, കാരണം അവർ ജോലി ചെയ്യാൻ തയ്യാറാണ്. അവര് രാജ്യങ്ങൾക്കൊക്കെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർ വേണമെന്നുള്ളതുകൊണ്ട് ഉദാരമായിട്ട് അവരെ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ കുറച്ച് റാഡിക്കൽ എലമെന്റ്സും വരുന്നുണ്ട്. അവരെ തിരിച്ചറിയുന്നവരെ കണ്ടെത്തി തിരിച്ചു വിടുകയാണ് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും. എന്നാൽ എല്ലാ മുസ്ലിങ്ങളും അപകടകാരികളാണ്, അവർ വന്നാൽ മൊത്തം ഇവിടെ അവർ ഇസ്ലാമൈസ് ചെയ്തു, യൂറോപ്പ് അകത്തന്നെ ഇതാ മുസ്ലിം ആകാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്ന മട്ടിലുള്ള പ്രചരണം യൂറോപ്പിൽ നടക്കുന്നുണ്ട്. എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് അത് തെറ്റാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കൂടുതലായിട്ടും അത്തരം പ്രശ്നം യൂറോപ്പിൽ അത് പറയുന്നത് കത്തോലിക്ക തീവ്രവാദികളാണ്. എല്ലാ കത്തോലിക്കരും അല്ല, കത്തോലിക്ക മതത്തിലെ പൊളിറ്റിക്കൽ കാത്തലിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരാണ് കൂടുതലായിട്ട് അത് പറയുന്നത്. കാരണം അവർ കാണുന്നത് ഇസ്ലാം മതത്തിൽ നിന്ന് കുറേയേറെ ആൾക്കാർ വെളിയിലേക്ക് വരുന്നുണ്ട്, അവരെ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതി. പിന്നെ ഇസ്ലാം തന്നെ അപകടമാണെന്ന് പറയുക. കാരണം യൂറോപ്പിലേക്ക് പണ്ട് ഈ കത്തോലിക്ക സഭയ്ക്ക് നൂറ്റാണ്ടുകളായിട്ട് തന്നെ ഒരു വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ട്.
ഈ വളരെ പത്തോ ഇരുപതോ നൂറ്റാണ്ടാണല്ലോ ഈ സഭയ്ക്ക് ആകെ ഉള്ളത്. ഇരുപതെന്ന് പറയാൻ പറ്റില്ല, നാലാം നാലാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് വരെ അവർക്ക് ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് വർഷത്തെ പാരമ്പര്യമാണ്, ആയിരത്തി എഴുന്നൂറ് വർഷത്തെ പാരമ്പര്യം പറയാൻ പറ്റും. ഈ ഇതിനകത്തുള്ള ഏതാണ്ട് അറുന്നൂറ് വർഷക്കാലത്തോളം ഇവർ കുരിശുയുദ്ധം നടത്തിയവരാണ്. മതത്തിന്റെ പേരിൽ ഏറ്റുമുട്ടുകയും ആൾക്കാരെ കൊന്നൊടുക്കുകയും ദശലക്ഷക്കണക്കിന് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്ലാമൈസേഷന്റെ പേരിൽ മുസ്ലിങ്ങളും ക്രൂസൈഡ് എന്നുള്ള പേരിൽ കത്തോലിക്കരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി. മൂന്നാല് പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ബൈസാന്തിയൻ സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു ഓർത്തഡോക്സുകാരുടെ സാമ്രാജ്യം. അതിനെ തകർത്തത് ഒട്ടോമന്മാർ മുസ്ലിം ഏറ്റുമുട്ടലാണ് തകർന്നു പോയത്. കത്തോലിക്കരുടെ പല കോട്ടകളും തകർന്നു പോയത് മുസ്ലിം മുന്നേറ്റം കൊണ്ടാണ്. ഇപ്പൊ സ്പെയിൻ ഒരു കാലത്ത് അത് മൂറുകൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെ വന്നിട്ട് അവരുടെ സാമ്രാജ്യമൊക്കെ സ്ഥാപിച്ചു. അത് നമ്മുടെ മുഗളന്മാരെ പോലത്തെ വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ആൾക്കാരാണ്. പക്ഷെ അവരെയൊക്കെ അവിടെ നിന്ന് തുരത്തി ഓടിക്കുകയാണ് ചെയ്യുന്നത് ഈ പറയുന്ന ക്രൂസൈഡ് വഴി. അതിന്റെ ഒരു ഒരു ഹാങ് ഓവർ ഇന്നും കാത്തലിക് ചർച്ചിലുണ്ട്. പക്ഷെ യൂറോപ്പിൽ കത്തോലിക്ക സഭ എവിടെയാണുള്ളത്? കത്തോലിക്കർക്ക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളൊന്നും തന്നെ അവിടെ വിശ്വാസം ജനങ്ങൾക്കില്ലാത്ത രാജ്യങ്ങളാണ്. അയർലൻഡ് ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ഒക്കെ അവിടെ തന്നെ ബഹുഭൂരിപക്ഷവും മതവിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ് എന്നുള്ളത്. എങ്കിലും ഇവരുടെ ഇടയിലുള്ള തീവ്രവാദികൾ ഇവർക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അതുകൂടാതെ ഈ റേസ് സുപ്രീമസിസ്റ്റുകളുണ്ട്. ഇവർക്കൊക്കെ വലിയ പ്രാധാന്യം നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്നുണ്ട്. അവരെയാണ് നമ്മൾ ഈ റാഡിക്കൽ റൈറ്റ് ആയിട്ട് പറയുന്നത്. അവർക്കും വലിയ പ്രാധാന്യം വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടനിലെ സാഹചര്യത്തിൽ കാണേണ്ടത്. അതായത് യൂറോപ്പിൽ പൊതുവെയുള്ള ഒരു ഇമിഗ്രേഷൻ ഒരു താല്പര്യം, ഈ വരുന്ന ആൾക്കാർ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവർ ഓടിക്കണം എന്ന് പറയുന്ന താല്പര്യം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഭാഗികമായി ടോറികളുടെ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. പക്ഷെ അങ്ങനെ ഒരു ആക്ഷേപം വരാറുണ്ട്. ഇതിനകത്ത് പല ആൾക്കാരും അത്തരം നിലപാടുള്ളവരുണ്ട് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഏതായാലും അവിടെയുള്ള ലേബറിന്റെ നിലപാട് ഇതല്ല. ലേബറിന്റെ മുൻ മുമ്പുണ്ടായിരുന്ന നേതാവ് അദ്ദേഹം ഒരു വളരെ റാഡിക്കൽ ലെഫ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ലേബറിന് ഒരു വലിയ മുന്നേറ്റമാണ് കിട്ടിയിരിക്കുന്നത്. പതിനാല് കൊല്ലത്തെ ടോറികളുടെ ആധിപത്യം അവസാനിച്ച് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇപ്പോൾ കെയർ സ്റ്റാർമർ എന്ന് പറയുന്ന പുതിയ ലേബർ നേതാവ് ഭരണത്തിലെത്തിയിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട സംഗതി ചേഞ്ച് ലേബർ എന്നാണ്. ലേബർ പാർട്ടി അവരുടെ നിലപാട് മാറ്റുകയാണ്. അദ്ദേഹം ഈ ടെൻത്ത് ഡൗണിങ് സ്ട്രീറ്റിന്റെ മുന്നിൽ വെച്ച് ഈ ഭരണം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ സംഗതി എന്താണ്? നോക്കൂ, ഇതൊരു സ്വിച്ച് ഇടുന്നത് പോലെ നമുക്കൊന്നും മാറ്റാൻ പറ്റുകയില്ല. ബ്രിട്ടനിലെ സാമ്പത്തിക രംഗം ആകെ താറുമാറായിരിക്കുകയാണ്. നമ്മൾ കരുതുന്നത് പോലെയല്ല, ബ്രിട്ടൻ അവരുടെ ആകെയുള്ള ദേശീയ വരുമാനത്തിൽ തന്നെ വലിയ തകർച്ച നേരിടുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ ഉള്ളത്. ബ്രെക്സിറ്റ് അറിയാമല്ലോ, യൂറോപ്പുമായിട്ടുള്ള അവരുടെ ആ ബന്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു. അവർ സമ്പൂർണ്ണമായിട്ട് യൂറോപ്യൻ ഇക്കണോമിക് കമ്മ്യൂണിറ്റിയുടെ പാർട്ടായിട്ടോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ അംഗമായിരുന്നില്ലെങ്കിൽ പോലും യൂറോപ്യൻ യൂണിയന്റെ ഏതാണ്ട് പാർട്ട് പോലെയായിരുന്നു ബ്രിട്ടൻ മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. അത് പൂർണ്ണമായിട്ട് മാറിയത് ഒരു അഭിപ്രായ വോട്ടെടുപ്പിലൂടെയാണ്, ഒരു റെഫറൻഡം വഴിയാണ്. ആ റെഫറൻഡത്തിന് നേതൃത്വം കൊടുത്തത് കാമറൂൺ എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. അദ്ദേഹത്തിന് എതിരായിരുന്നു. എങ്കിലും അദ്ദേഹം കരുതിയത് ബ്രിട്ടീഷ് ജനത അദ്ദേഹത്തോടൊപ്പമായിരിക്കുന്ന കരുതി അദ്ദേഹം ഒരു റെഫറൻഡം നടത്തി. പക്ഷെ ആ റെഫറൻഡത്തിൽ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് മാറി സ്വതന്ത്രമായി നിൽക്കാനൊരു തീരുമാനമാണ് ഉണ്ടായത്. വളരെ വലിയ എക്സാജറേറ്റഡ് ക്ലെയിംസ് ആയിരുന്നു ഉണ്ടായത്. ഒരുപാട് പേര് ബ്രിട്ടൻ വിട്ടുപോയി. വളരെ പ്രഗത്ഭരായ ആൾക്കാരൊക്കെ ബ്രിട്ടൻ താമസം തന്നെ മാറ്റിപ്പോയി ആ സമയത്ത്. തുടർന്നുണ്ടായത് ബ്രിട്ടനിലെ ശരിക്കും പറഞ്ഞാൽ ബ്രെക്സിറ്റിന്റെ ഒരു പരിണിത ഫലമായിട്ട് ബ്രിട്ടീഷ് ഇക്കണോമിയിൽ വലിയ തകർച്ചയുണ്ടായി. ആ തകർച്ച അവരുടെ ദൈനംദിന ജീവിതത്തെ മുഴുവൻ ബാധിച്ചു. അവിടെ എൻ എച്ച് എസ് എന്ന് പറയുന്ന അവരുടെ ആരോഗ്യ മേഖല ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതായി കരുതപ്പെട്ടിരുന്ന എൻ എച്ച് എസിന്റെ നിലവാരം വല്ലാതെ താന്നു. അവിടെ അവരുടെ സർവീസസ് മോശമായി, പെൻഷൻ തുകകൾ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. ആകെ രാജ്യത്തിന്റെ ചെലവുകൾ വരുമാനത്തെക്കാൾ കൂടുതലായി തീർന്നു. അങ്ങനെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലെത്തുകയും ബ്രിട്ടൻ തന്നെ പൊതുവേ തന്നെ ഈ പറയുന്ന റാഡിക്കൽ റൈറ്റ് പൊസിഷൻസിന്റെ തെറ്റായ സ്വാധീനത്തിലേക്ക് വല്ലാതെ വഴുതി വീഴുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു ഒരു പശ്ചാത്തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഈ സ്റ്റാർമർ എന്ന് പറയുന്നത് ഇടതുപക്ഷ സമീപനമുള്ള ആളെയല്ല. അദ്ദേഹം റിഫോംഡ് ലേബർ എന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ചേഞ്ച് ലേബർ, ലേബറിന്റെ നിലപാടുകൾ മാറ്റുകയാണ്. അവരുടെ ഇക്കണോമിക് പോളിസീസിന്റെ കാര്യത്തിൽ അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള സമീപനം എടുക്കുന്നു. പക്ഷെ അദ്ദേഹം ആദ്യം പറഞ്ഞൊരു സംഗതി, ഈ പണം രാഷ്ട്രത്തിനുണ്ടാവുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്, അവരെ കൂടെ നിർത്തുക എന്നുള്ളതാണ്, അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഭരണകൂടം പ്രവർത്തിക്കേണ്ടത് എന്നൊരു നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അതൊരു വലിയ സൂചകമാണ്. അങ്ങനെയാണ് വേണ്ടത്. ഭരണകൂടങ്ങൾ പണമുണ്ടാക്കാനുള്ള സംവിധാനമല്ല. ടാക്സ് വാങ്ങിച്ചെടുത്ത് രാഷ്ട്രം ഒരുപാട് കാശുണ്ടാക്കിയിട്ട് ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതിന് വേണ്ടിയിട്ടല്ല രാഷ്ട്രങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഇത് ഈ മത്സരത്തിൽ ഓടി ഒപ്പം വരാത്തവരെല്ലാം പിന്നോട്ട് പോട്ടെ, അവരെല്ലാം താഴെ വീണോട്ടെ എന്ന് പറയുന്ന ഒരു സമീപനവും രാഷ്ട്രങ്ങൾക്കുണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രങ്ങളൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. മത്സരത്തിൽ ഓടാൻ പറ്റാത്തവർക്കും ജീവിതത്തിൽ മത്സരിച്ച് മുൻനിരയിൽ എത്താത്തവർക്കും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ല ഭരണകൂടത്തിന്റെ ലക്ഷ്യമാണ്. അതാണ് വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം. ആ നിലയിലേക്കാണ് ബ്രിട്ടന്റെ ഒരു പോക്ക്. പക്ഷേ ഒരു ടാക്സ് കട്ടിങ് ഉണ്ടാകേണ്ടി വരും. അതൊന്നും അല്ലാതെ ഇനി മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരുപാട് സാമ്പത്തികമായ ചലഞ്ചസ് ബ്രിട്ടൻ നേരിടുന്നുണ്ട്. അത് ഒരു അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഒരു സ്വിച്ച് ഇട്ടതുപോലെ ഒന്നും പരിഹരിക്കുകയില്ല. വളരെ കഠിനമായ ഒരു യത്നം ആവശ്യമുണ്ട്. പക്ഷേ ബ്രിട്ടന്റെ സാമ്പത്തിക മേഖലയിൽ ഈ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് ഈ പറയുന്ന സ്റ്റാർമർ. അദ്ദേഹം വലിയ ഈ വലിയ അവകാശവാദങ്ങളൊന്നും മുഴക്കാത്ത ഒരാളാണ്. ഒരു ലോ പ്രൊഫൈൽ സംഭാഷണമാണ്. അദ്ദേഹം പറയുന്നത്, എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, മാറ്റം ഉണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് മാറണം. ആ മാറ്റം നമുക്ക് സാധ്യമാകണമെങ്കിൽ നമുക്കിത് മനസ്സിലാകണം, ഇതിനെ തിരിച്ചറിയാൻ പറ്റണം എന്ന നിലയിൽ വളരെ സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. So that may change Britain to a positive side എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ബ്രിട്ടന് ആവശ്യമുണ്ടായിരുന്ന ഒരു സംഗതിയാണ് ഈ പറയുന്ന മാറ്റം.